ഈ ഷെഫീന ഇതെന്തിൻ്റെ പുറപ്പാടാണെന്ന് ഒട്ടും ആലോചിച്ചിട്ട് പിടികിട്ടുന്നില്ല. ഷെഫീനയ്ക്ക് പറ്റിയതെന്താണെന്നും മനസ്സിലാവുന്നുമില്ല. ഷെഫീന വിടാതെ നമ്മുടെ ജാമിതയെ പിന്തുടരുകയാണ്. ജാമിത കിട്ടുന്ന വിൻഡോയിലൊക്കെ വേദികളിലൊക്കെ പ്രവാചകനെയും പ്രവാചക ജീവിതത്തെയും അവിടുത്തെ കുടുംബ ജീവിതത്തെയും ഒക്കെ ഒക്കെ അങ്ങോട്ട് വിശകലനം ചെയ്ത് വിശകലേക്കാൾ വിഷമുള്ള വളരെ കരുത്തുറ്റ ആളായി ഇങ്ങനെ പ്രോജ്വലിച്ച് നിൽക്കുമ്പോഴാണ് ഷെഫീന ഇങ്ങനെ ഉദയം ചെയ്തു വന്നത്. നമ്മൾ സാധാരണ പറയുമല്ലോ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനോടൊപ്പം അല്ലെങ്കിൽ അവളോടൊപ്പം ജീവിക്കുന്ന ആളാണോ, അവരുടെ ജീവിത പങ്കാളി ആരാണോ, അവർക്കാണ് അടിമുടി ആ ആളിനെ നന്നായി അറിയാവുന്നത്. ഗുണവും ദോഷവും നല്ലതും കൊള്ളരുതായ്മയും ആദ്യം അനുഭവപ്പെടുന്നതും അനുഭവിക്കുന്നതുമൊക്കെ സ്വന്തം ജീവിത പങ്കാളിയായിരിക്കും. അതുകൊണ്ടാണ് പല പുറത്തുള്ള ഹീറോസും വീട്ടിൽ സീറോ ആകുന്നതും പല പുറത്തുള്ള സീറോകളായി തോന്നുന്നവരും വീട്ടിലും കുടുംബത്തിലും വലിയ ഹീറോകളായി നിലനിൽക്കുന്നതും അതിൻ്റെ പശ്ചാത്തലത്തിലാണ്. നമ്മൾ ഈ വിദ്വേഷവും വെറുപ്പുമൊക്കെ പറയുന്ന ആളുകളെ അവരെ ഒന്ന് പിഴുതു പരിശോധിച്ച് നോക്കിയാൽ അതിലെ ഒരുപാട് ജീർണതകളും ഒരുപാട് വേറിട്ട അനുഭവങ്ങളും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. പ്രവാചകൻ ഒന്നിലധികം വിവാഹം കഴിച്ചതിനെക്കുറിച്ചും അവരുടെ ജീവിതത്തെക്കുറിച്ചും ജാമിത വിലയിരുത്തുമ്പോൾ നമ്മൾ സാധാരണ പറയാറില്ലേ, നമ്മുടെ ജീവിതത്തെക്കുറിച്ചും നമ്മുടെ ചുറ്റുപാടുകളെക്കുറിച്ചും നമ്മൾ കടന്നു വന്ന വഴികളെക്കുറിച്ചും ഒരാലോചന നടത്തുന്നത് നല്ലതായിരിക്കുമെന്ന്. പ്രവാചകൻ്റെ ഒരു ഭാര്യമാരും പ്രവാചകനിൽ അതൃപ്തയായിരുന്നില്ല. അവരേറ്റവും സന്തോഷമുള്ളവരായിരുന്നു. ഏറ്റവും സമാധാനത്തോടെയും സൗഭാഗ്യത്തോടെയും ചരിത്രത്തിൽ ജീവിച്ച മഹിളാരത്നങ്ങൾ എന്ന് പറയാവുന്നവരായിരുന്നു അവരാരും. അവരുടെ മാതാപിതാക്കളോ അവരുടെ ബന്ധുക്കളോ അക്കാലത്ത് ജീവിച്ചിരുന്നവർക്കോ ആർക്കും യാതൊരു അതൃപ്തിയും അവരുടെ ജീവിതത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ആ വൈവാഹിക ബന്ധങ്ങളെക്കുറിച്ചോ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇങ്ങ് ഇന്ന് ഈ യൂട്യൂബ് വരുമാനത്തിനും മറ്റുള്ള കാര്യത്തിനും വേണ്ടി എന്ത് വൃത്തികേടുകളും വിളിച്ചു പറയുമ്പോൾ ഇപ്പോൾ ഷെഫീന രംഗത്ത് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു അലീക്കായാണ്. അലീക്കായെ ഷെഫീന തന്നെ പരിചയപ്പെടുത്തി ഇരുത്തി ഇൻ്റർവ്യൂ എടുക്കുകയാണ്. അലീക്കയുടെ യോഗമെന്നോ ദുര്യോഗമെന്നോ രണ്ടും പറയാം. കാരണം ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തെക്കുറിച്ച് അങ്ങനെ വന്നിരുന്നൊരു ചാനലിൻ്റെ മുന്നിൽ പറയേണ്ടി വരിക എന്ന് പറയുന്നത് വലിയ ഗതികേടും വേദനയും വിഷമവും ഉണ്ടാക്കുന്ന സംഗതിയാണ്. എങ്കിൽ പോലും അദ്ദേഹം വന്നിരുന്ന് പറയുന്നുണ്ട്. ഈ അലി ആരാണെന്നല്ലേ, ജാമിതയുടെ ഭർത്താവാണത്രേ. അയാൾ അയാളുടെ കഥയും അനുഭവങ്ങളുമൊക്കെ അയാളിരുന്ന് പറയുകയാണ്. അതിൻ്റെ വാസ്തവാവാസ്തവങ്ങളൊന്നും ഞാൻ ഓൺ ചെയ്യുന്നില്ല. പക്ഷേ അത്തരമൊരു സംഗതിയിലൂടെ ഇത്തരം കാര്യങ്ങൾ പറയാൻ ഇതിനു മുമ്പൊക്കെ വേറിട്ട് സംസാരിച്ചു കൊണ്ടിരുന്ന ഷെഫീന എന്ന യൂട്യൂബർ എന്താണ് ഇങ്ങനെ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്.
ഒരു മനുഷ്യരെയും ഈ പറഞ്ഞതുപോലെ അനാവശ്യമായും അസത്യമായും വല്ലാതെ പിന്തുടർന്ന് ആക്രമിക്കുമ്പോൾ ചില നീതിയുടെയും സത്യത്തിൻ്റെയും തിരിച്ചടികൾ ചിലപ്പോൾ പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്ന് ഇത്തരം അനുഭവങ്ങളായി ഉണ്ടായിപ്പോകുന്നത് സ്വാഭാവികമാണ്. അതിൻ്റെ മെറിറ്റും അതിലെ വാചകങ്ങളുമൊന്നും ഞാൻ കടമെടുക്കുന്നില്ല. അത് ലിങ്കായി ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമൻറ്റ് ബോക്സിലോ ഇട്ടേക്കാം. നിങ്ങൾക്ക് തന്നെ അത് കേൾക്കാവുന്നതാണ്, വിലയിരുത്താവുന്നതാണ്. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞത് ആവർത്തിക്കുന്നു. ഇതെന്തിൻ്റെ പുറപ്പാടാണ് ഷെഫീന? ഇങ്ങനെ പറഞ്ഞ് തിളങ്ങി നിൽക്കുന്നവരെയൊക്കെ ഇതുപോലെ സമൂഹത്തിന് പരിചയപ്പെടുത്താൻ തുനിഞ്ഞിറങ്ങുവാണോ? <laughs> എന്തായാലും അത് കൗതുകകരം തന്നെ, അത്ഭുതം തന്നെ. കേൾക്കാം, കേട്ടോളൂ നിങ്ങൾ തന്നെ.